ആ ഉത്തമ, അതൊരു ക്രിക്കറ്റ് കളിക്കാരനല്ലേ?
ബോംബ്ര. അത് ബൂംബ്ര. ഓ അമ്പ്രാന്നൊരു ബഹുമാനത്തിന്റെ പുറത്ത് പറഞ്ഞു.
ഒരുപാട് ബഹുമാനം ഇങ്ങോട്ട് വേണ്ടാട്ടോ.
എന്നാ പറയടാവിയേ, എന്നാ കാര്യം?
പറയടാ ഊവെന്നോ?
ബഹുമാനം വേണ്ടെന്ന് പറഞ്ഞു.
അതാണോ പറഞ്ഞത്? തന്നോട് പറഞ്ഞ ഒരു കാര്യം താൻ ചെയ്യല്ലോ. ആ നന്നാറി പറിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് പറിച്ചോണ്ട് വന്നോ?
എന്റെ പൊന്നു വൈദ്യരെ, ആ സാധനം നോക്കി നടന്ന് ഞാൻ നാറി. അവസാനം ഞാൻ ഉള്ള ചെടി മുഴുവൻ പറിച്ചിട്ടിട്ടുണ്ട്. വൈദ്യര് പറഞ്ഞ ആ നാറി ഇതിനകത്തുണ്ടെന്നു.
ഈ കിടക്കണതല്ലേ നന്നാറി?
ഇതാണോ നന്നാറി?
ആ,
വല്ലാത്തൊരു നാറ്റം കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ നന്നാറി എന്ന് പറയണത്.
ആണോ?
ഒരു കാര്യം ചെയ്യുക, ആ എണ്ണ എടുത്ത് അതിലേക്ക് ഒഴിക്കുക.
ആ ആയിക്കോട്ടെ. ആ ഒഴിച്ചു. ഇനി എന്നാ ചെയ്യണം?
ചൂടാവണം. ഏ, എന്താണ് ഉത്തമ ഈ പറയണത്?
ചൂടാവണമെന്ന് പറഞ്ഞു.
എന്നോട് ചൂടാവണമെന്നല്ല പറഞ്ഞത്, അടുപ്പിൽ വെച്ച എണ്ണ ചൂടാവണമെന്നാണ് പറഞ്ഞത്.
അതായിരുന്നു.
ആ,
ആ
എന്താണ് എണ്ണ ചൂടായോ?
എണ്ണ ചൂടായിട്ടുണ്ട്.
ഇനി ഞാൻ പറയുന്ന ഓരോരോ സാധനം എടുത്ത് അതിലേക്ക് ഇടുക.
ആയിക്കോട്ടെ.
ആ കടുക് എടുത്ത് അങ്ങോട്ട് ഇടുക.
ആ കടുകിട്ടു.
പൊട്ടറ്റോ,
പൊട്ടട്ടെ, അവിടെ കിടന്ന് പൊട്ടൊക്കെ ആർക്ക് പ്രയോജനം?
കടുക് പൊട്ടറ്റോ എന്നല്ല പറഞ്ഞത്, പൊട്ടറ്റോ എടുത്ത് അങ്ങോട്ട് ഇടുക.
പിന്നെ പൊട്ടറ്റെന്ന് പറഞ്ഞാൽ ആ കയറിക്കോ.
കിഴങ്ങെടുത്തിടുക.
സോറി സോറി,
ഒനിയൻ എടുത്തിടുക.
ആയിക്കോട്ടെ. ഇതൊക്കെ ദൂരെയായിപ്പോയി.
എന്താ ഈ കാണിക്കണേ?
ബനിയൻ
ബനിയനല്ല, ഒനിയൻ. സവാള എടുത്തിടാനാണ് പറഞ്ഞത്.
സവോളയോ?
ആ, എന്താണ്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വൈദ്യര് മരുന്നുണ്ടാക്കുവാണോ സാമ്പാർ വെക്കുവാണോ?
സാമ്പാർ. പിന്നെ മരുന്നിന്റെ ലിസ്റ്റിന്റെ സ്ഥാനത്ത് സാമ്പാറിന്റെ ലിസ്റ്റ് കൊണ്ട് വെച്ചാൽ അതല്ലേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
അതായിരുന്നു.
തന്നോട് ആ തഴുതാമ കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നോ?
എന്റെ പൊന്നു വൈദ്യരെ, ഞാൻ നോക്കി നടന്ന് ഈ Kerala ത്തിൽ അങ്ങനെ ഒരു സാധനമില്ല.
എന്നത് ഒറ്റ തൊഴിഞ്ഞാൻ വെച്ച് തരും.
തൊഴുതുകൊണ്ട് നിൽക്കണ രാമ.
തൊഴുതോണ്ട് നിൽക്കുന്ന ആമയുടെ കാര്യമാണോ പറഞ്ഞത്?
പിന്നെ അതെന്നതാ
തഴുതാമ. തഴുതാമ അറിയാൻ പാടില്ലേ? തഴുതാമ എന്ന് പറഞ്ഞത് ഒരു ഔഷധമാണ്, ഇതുപോലത്തെ ഒരു സസ്യമാണ് തഴുതാമ.
ഇത്? എന്നാ പേരൊക്കെ ഈ മരുന്നിന്? ഇതൊക്കെ ആർക്കറിയാം?
ആ ആ ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വേദങ്ങൾ അറിയണം.
ഇത് വേദങ്ങളൊക്കെ കുറച്ച് എനിക്കറിയാം.
ഓ, പറഞ്ഞേ.
യജുർവേദം, അഥർവവേദം, സാമവേദം, രതിനിർവേദം.
രതിനിർവേദോ?
അതറിയാൻ പാടില്ലേ?
ഇല്ല.
അമ്മ
വഷളത്ര മാത്രം തന്റെ കയ്യിലുള്ളൂ, വഷളത്ര മാത്രം വേണ്ടാട്ടോ. വെള്ളത്തിൽ എന്നെ അടുത്ത് എടുക്കരുത്. ആ കുറുന്തോട്ടി എടുക്ക.
കുറുന്തോട്ടി ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്.
എന്താ
കിട്ടിയ തോട്ടി ഇച്ചിരി വലുതായി പോയി. കുഴപ്പമില്ല, മുറിച്ച് നമുക്ക് കുറുന്തോട്ടിയായിട്ട് ഉപയോഗിക്കാം.
ഇതാണോ കുറുന്തോട്ടി?
അതെ അതെ.
അതാരാ പോണ? സാവിത്രിക്കുട്ടിയല്ലേ അത്?
സാവിത്രിയോ?
സാവിത്രിക്കുട്ടി കുറുന്തോട്ടി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ആനയുടെ തോട്ടിയാണ് കൊണ്ടുവന്നത്.
അയ്യോ, ഏ അല്ല, അത് പിന്നെ
എവിടെ ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇതൊക്കെ അറിയുന്നുണ്ടെങ്കിൽ വേദങ്ങൾ അറിയണം.
ആണ്ടേ ഒരു സിനിമാറ്റിക് ഡാൻസുകാരൻ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
സിനിമാറ്റിക് ഡാൻസ് കാരാന്ന് ഇയാൾക്ക് എങ്ങനെ അറിയാം?
സ്റ്റെപ്പിട്ട് വരുന്നുണ്ട്. ആ നിക്ക് നിക്ക് നിക്ക്, എങ്ങോട്ട് തള്ളിക്കയറി പോണം? നിക്ക് നിക്ക്. ആരോ?
ഞാനൊരു പഞ്ചപാവുവാ.
ആ പഞ്ചാബിന്ന് ബാബു എന്നാ പറഞ്ഞു.
അയ്യോ അതല്ലെന്ന്, ഞാനൊരു പാവത്താനാണെന്ന്.
പിന്നെ ഞങ്ങൾ പിന്നെ ഭയങ്കരന്മാരാണല്ലോ. ഞാൻ അംബാനി, ഇത് അദാനി.
അതെ,
അയ്യോ അതല്ലെന്ന്, ഞാൻ വെറും ഒരു പാവമാണെന്ന്.
അതാ കേട്ടോ വൈദ്യർ, അവന്റെ കൈ കെട്ടിയുള്ള നിപ്പ് കണ്ടറിയാം, വെറും പാവാ.
ആ കൈ ആദ്യം അങ്ങോട്ട് അഴിച്ചിടുക.
ബുദ്ധിമുട്ടാണ്.
എടോ വൈദ്യൻ അഴിച്ചിടാൻ പറഞ്ഞ അതിന് കാരണമുണ്ട്. താൻ അഴിച്ചിട്.
അയച്ചിരുന്നോ? അയച്ചിരുന്നോ?
അഴിച്ചിടുക. ഏ മുദ്ര കണ്ടിട്ട് ഏതോ കഥകളിക്കാരനാണ് കേട്ടോ തോന്നണത്.
പക്ഷെ മണം അടിച്ചിട്ട് കൗട്ടയുടെ ആളാണെന്നോ തോന്നുന്നു.
ആ കൈ കെട്ടുക, കൈ കെട്ടുക, കൈ കെട്ടിക്കുക, കൈ കെട്ടിക്കോളാ, പ്രശ്നം ഉണ്ടാക്കണ്ട, കൈ കെട്ടിക്കോളുക.
അയ്യോ,
ഞാൻ കഴിക്കുക.
ആ
ആ ഇത്ര ഗ്യാസുള്ളത്
യ്യോ, വിറയില് പോയി, എന്റെ വിറയില് പോയി, എന്റെ വിറയില്.
വിറയില് പോയോ ഉത്തമ? അപ്പൊ ഞാൻ അറിയാതെ വൈദ്യശാലയിൽ വിറ മാറാനുള്ള മരുന്നുണ്ടാക്കിയിട്ടുണ്ടല്ലേ?
വേറെ മാറാനുള്ള മരുന്നല്ല, ഇന്നടിച്ചെന്നെ ബാക്കി ഇരുന്ന കൗട്ടർ അമ്മ ഒന്നര അങ്ങ് കൊടുത്തു.
ആ അത് ശരി. ഇതിനകത്തപ്പൊ മദ്യം മേടിച്ച് കഴിക്കലുണ്ടല്ലേ? കുപ്പിയുടെ മൂട്ടിലൊരു ഒന്നര വെച്ചേക്കണം.
ഏ
വരിക. ഈ നെറ്റിയിലെന്താ ബാനർ വലിച്ചു കെട്ടിയേക്കണേ?
എന്താ അറിയോ, ഞാൻ ഭയങ്കര കുടിയാ, പക്ഷെ ആർക്കും മനസ്സിലാവൂല.
ആ ഓ, അതാ കഥകളിയുടെ മുദ്ര കണ്ടപ്പോ മനസ്സിലായി.
പിന്നല്ലേ
അവിടെ ഇരിക്കുക. എന്താ തന്റെ പണി? എന്താ അത് പറയാ ആദ്യം.
ഞാൻ ഈ ഗാനമേളയ്ക്കൊക്കെ, അല്ലല്ല,
സിംഗറാണോ?
പിന്നെ കീബോർഡിസ്റ്റാ?
അയ്യോ അതുമല്ല,
പിന്നെ
ഡ്രംസാണോ?
ഞാൻ ഈ ഗാനമേളയ്ക്കൊക്കെ വെള്ളം അടിച്ചിട്ട് പോയി ഡാൻസ് കളിക്കും.
ആ ഉത്സവ പറമ്പിൽ പോയി ഡാൻസ് കളിക്കും, അതൊക്കെ ഒരു പണിയാണോടോ?
ആ, അതെനിക്കൊരു പണിയല്ല, പോലീസുകാരന് കിടുക്ക് പണിയാ.
അത് കറക്റ്റാട്ടോ.
ഈ ന്യൂ ഇയറിന് തന്നെ ഞാൻ കിടന്ന് ഭയങ്കരമായിട്ട് ഡാൻസ് കളിച്ച് വെള്ളം അടിച്ചോണ്ട് പോലീസ് ചറഞ്ചാ മുറഞ്ചാ അടിച്ച് വീഡിയോ ഒക്കെ ഭയങ്കര വൈറലാ.
ആ ഉവ്വ.
കണ്ടോ, അങ്ങനെ അടിച്ചതാണ് ഇതൊക്കെ. ഈ പാടൊക്കെ ഒന്ന് മാറ്റി തരണം, മെയിൻ ആയിട്ട് എന്റെ കുടി ഒന്ന് നിർത്തി തരണം.
ആ കുടി നിർത്താനാണ് വൈദ്യൻ ബെസ്റ്റ്.
ആണോ?
കൂടി നിർത്തുന്ന കാര്യമൊക്കെ താൻ പേടിക്കേണ്ട ആവശ്യമില്ല.
ആ,
ഞാൻ കുറച്ച് കഷായമൊക്കെ തരും, അതൊക്കെ കഴിക്കാൻ പറ്റൂലോ?
കുഴപ്പമില്ല കുഴപ്പമില്ല, കഴിച്ചോളാം.
ആ പ്രമേഹമുണ്ടോ?
ചെറിയൊരു പ്രമേയം വള്ളേനെ ഉള്ളു, ഡെവലപ്പ് ചെയ്ത കിടില സിനിമയാ.
എടാ വെളിവില്ലാത്തവനെ പ്രമേഹം ഉണ്ടോന്നാണോ വൈദ്യര് ചോദിച്ചത്?
പിന്നെ
പ്രമേഹം നിനക്ക് മൂത്രത്തിൽ പഞ്ചസാര ഉണ്ടോന്നാ ചോദിച്ചത്.
പിന്നെ ഇവിടെ ചായയിലിടാൻ പഞ്ചാരയില്ല, പിന്നെ അല്ലേ മൂത്രത്തെ കൊണ്ടിടുന്നത്.
എടാ മൂത്രത്തിൽ പഞ്ചസാര നമ്മൾ ഇടണ്ട, അത് ഓൾറെഡി ശരീരത്തിൽ നിട്ട് വന്നോളൂ.
പിന്നെ അപ്പൊ ശരീരത്തിൽ ഉണ്ടോ?
ആ
വെളിവും വെള്ളിയാഴ്ചയില്ലല്ലോ ഇവൻ. വൈദ്യർ ഇവൻ എന്റെ കയ്യിൽ നിൽക്കില്ല, വൈദ്യര് തന്നെ ഡീ.
ഞാൻ പറഞ്ഞു തരാം. ഈ മൂത്രം ഒഴിക്കുമ്പോ എങ്ങനെയാ?
നല്ല തെറിവിളിയാ.
ഏ
മൂത്രം ഒഴിക്കുമ്പോ തെറിവിളിയോ?
ആ,
സാധാരണ വേദനയുണ്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. മൂത്രം ഒഴിക്കുമ്പോ ആരോ തെറി വിളിക്കണത്?
അന്ന് നമ്മൾ രണ്ടാമത്തെ നിലയിലാ താമസിക്കുന്നേ.
ആ
അപ്പൊ അവിടെ നിന്ന് താഴോട്ട് മൂത്രയ്ക്കും പ്രഭാകരന്റെ വീട്ടിലാ ചെന്ന് വീഴുന്നേ. അവ എന്തോ തെറിവിളിയാ വിളിക്കുന്നെ.
അപ്പൊ വൈദ്യരെ കൂടെ തന്നെ ജനൽ വഴി ഗീച്ചുവാ.
പറഞ്ഞ നാട്ടിക്കല്ലേ?
എന്തേലും ഒരു പ്രതിവിധി വേണം.
പ്രതിവിധി ഉണ്ട്.
ആ,
ഇച്ചിരി പൈസ മുടക്ക് വരും, എന്നാലും അതങ്ങോട്ട് ചെയ്തോളുക.
എന്തോ ചെയ്യണം?
രണ്ടാം നിലയിൽ ഒരു ബാത്റൂം അങ്ങോട്ട് പണിയുക.
ഈ വൈദ്യരെ കൊണ്ട് നടക്കുന്നു എനിക്ക് തോന്നുന്നില്ല.
എന്നാര് പറഞ്ഞു?
ആ, എന്നാ
വൈദ്യരെ കുറിച്ച് തനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടാ. കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമിറക്കുന്ന ആളല്ലേ വൈദ്യൻ.
ആണോ?
ഉത്തമ അത് പറയണ്ട.
അതിനെ വൈദ്യരെ വൈദ്യരെ നമ്മളെ നമ്മൾ തന്നെ ബൂസ്റ്റ് ചെയ്യണം, വേറെ ബൂസ്റ്റ് ചെയ്യാനില്ല.
ഇല്ലില്ല
ഞാൻ പറയുമോ അത്?
ആ
പറഞ്ഞു.
കഴിഞ്ഞ മാസം ഉണ്ടല്ലോ പതിനഞ്ചോളം പേരെ പാമ്പ് കടിച്ച് വൈദ്യന്റെ അടുത്ത് വന്നത്.
ആ ആ
പിന്നെ ഓരോരുത്തർ വരുമ്പോഴും വൈദ്യൻ പാമ്പിനെ വിളിച്ചു വരുത്തും, പക്ഷെ പാമ്പ് വരത്തില്ല.
ആ
അങ്ങനെ വന്ന് വന്ന് പതിനാറാമത്തെ ആൾ വന്നപ്പോഴും വൈദ്യൻ എന്ന് പാമ്പിനെ വിളിച്ചു.
പാമ്പ് വന്ന് കാണത്തില്ല.
വന്ന് കാണത്തില്ലെന്നോ?
ആ,
ആദ്യത്തെ പതിനഞ്ച് ഇപ്പോഴത്തെ ഒന്നും കൂടി പതിനാറ് പാമ്പ് കൂട്ടത്തോടെ ഇങ്ങ് വന്നു.
എന്നിട്ട് വൈദ്യം എന്തോ ഇത്?
വൈദ്യനൊന്നും ചെയ്തില്ല, പാമ്പ് വളഞ്ഞെന്ന് കാച്ചിട്ടങ്ങ് പോയി. ഒന്നര മാസം മെഡിക്കൽ കോളേജ് I സിയുലായിരുന്നു.
അപ്പൊ വൈ അപ്പൊ വൈദ്യരെ കൊണ്ടൊന്നും നടക്കൂലല്ലേ?
ഇല്ല, നടക്കും. നമുക്കേ വിശദമായിട്ട് പുള്ളി ഒന്ന് പരിശോധിച്ച് കളയാം.
ഏ ആ പരിശോധിക്കും.
എന്നെ ഒന്ന് പരിശോധിക്കണം. ആ ആ
ഏ
ഏ
ഏ
ആ
ഇവന്റെ ടോൺ മാറി മാറി വരികയാണ് കേട്ടോ
മാറി മാറി വരുന്നുണ്ട്.
ആ ആ
ഉത്തമ. ഇവന്റെ പുറം മുഴുവൻ ഇഞ്ചിഞ്ചിഞ്ചിഞ്ചാക്കടി അല്ലെന്ന് ഇഞ്ചിഞ്ചായിട്ട് ചതഞ്ഞു കിടക്കുമെന്ന് ഇവന്റെ പുറം മുഴുവൻ.
ജിഞ്ചിനാക്കടിയോ?
ആ
ഇതേ കിടന്നേ കിടന്നേ, നമുക്ക് കിടത്തിയിട്ട് ചികിത്സിക്കാം. കിടക്കാം.
കയറി കിടക്കാം അങ്ങോട്ട്.
അയ്യോ
ആ ഞാൻ കിടക്കുക.
ആ
അമ്മേ,
ഇതങ്ങോട്ട് പൊക്കി വെക്കുക.
ആ
ആ കൊള്ളാം.
എന്ത് തോന്നുന്നു?
ഒരു തട്ടുകടയിൽ നിൽക്കുന്ന ഫീലിംഗ്. ഡബിൾ ഓംപ്ലേറ്റ്.
കോഴിയോ താറാവോ? ഇല്ല, മാറിപ്പോയി. പെട്ടെന്ന് പെട്ടെന്ന് മൂട് മാറിപ്പോയതാണ്.
ആ നല്ല സുഖം.
എഴുന്നേക്കുക എഴുന്നേക്കുക.
ആ നടുവിന് നല്ല സുഖം.
അതാണ് പറഞ്ഞത്, മരുന്ന് പറ്റിക്കഴിഞ്ഞാൽ നടുവിന്റെ കാര്യത്തിൽ നീ പേടിക്കാൻ ഒന്നുമില്ല.
ആ നല്ല രസമുണ്ട്.
ഇനി ഇവിടുന്ന് ഒരു കഷായം ഞാൻ അങ്ങോട്ട് തരും.
ആ
ഈ കഷായം ഒരു മാസം നിർത്താതെ കഴിക്കുക. പിന്നെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, കഷായം കഴിക്കുമ്പോൾ കഞ്ഞിയും പപ്പടം മാത്രമേ കഴിക്കാവുള്ളൂ.
ആ കഴിക്കാം. ആ അയ്യോ അത് നടക്കൂല. രാവിലെ ഈ കപ്പയും ബോട്ടിയും ചോറും എല്ലാം കഴിഞ്ഞിട്ട് ഈ പപ്പടവും കഞ്ഞിയും കുടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാ പിന്നെ
അതാണ് വൈദ്യൻ പറയുന്നത്. കഷായം കഴിക്കുമ്പോൾ കഞ്ഞിയും പപ്പടവും മാത്രമേ കഴിക്കാവുള്ളൂ, വേറെ ഭക്ഷണം കഴിക്കരുത്.
ഓട്സ് കഴിക്കാമോ?
വൈദ്യരെ, ഓട്സ് കഴിക്കാവോ?
ആ ഓട്സ് എന്ന് പറഞ്ഞ
ഓട്സ് അറിയാൻ പാടില്ലേ?
ഇല്ല.
ഓട്സ് എന്ന് പറഞ്ഞാൽ ഓട്സ്, വേറെ ഒന്നുമില്ല.
എന്നാ പിന്നെ അത് കഴിച്ചോട്ടെ. ഈ പുല്ലൊക്കെ വലിച്ചു കയറിയിട്ട് വേറെ വല്ല അസുഖം വരുമോ എന്തോ, ആർക്കറിയാം.
ഈ വൈദ്യൻ ഇങ്ങോട്ട് വന്നേ, എന്റെ കാല് നോക്കിയൊന്ന് പറയണം.
കാര്യം നോക്കി കൈ നോക്കിയാണെങ്കിൽ എന്തെങ്കിലും പറയാൻ പറ്റും.
അതല്ല, ഇവിടുത്തെ വേദനയൊക്കെ മാറി ഈ കാലിനാണ്ട് ഇവിടെ കണ്ടോ?
ആണ്ടി തന്നെ നീര് വച്ചിരിക്കുന്നു.
ആ അതന്ന് അടിയുണ്ടായപ്പോഴേ മറ്റേ പോലീസുകാരെ സ്റ്റീറിങ് തിരിക്കുന്ന പോലെ പിടിച്ച് തിരിച്ചതാ.
ആ ഇതേ കാലിഞ്ഞി പിടിച്ചിടാണ്ട് പറ്റത്തില്ല.
ഞാൻ പിടിച്ചിരുന്നു.
കാല് പിടിച്ചിടണം, നമുക്ക് നേരെ പിടിച്ചിടണം, എന്നാലേ പറ്റത്തില്ല. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഈ സംഭവേ ഇവൻ അറിയാതെ ഈ സംഭവം പിടിച്ചിടണം, ഒന്നും സമ്മതിക്കില്ല വേദന കാരണം.
ആണോ?
അപ്പൊ താൻ മൈൻഡ് മാറ്റാൻ എന്തെങ്കിലും പറ, ഞാൻ ഈ സംഭവം നൈസായിട്ട് പിടിച്ചിടാം.
ഞാൻ പുറകിൽ ചെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അവൻ്റെ ശ്രദ്ധ തിരിക്കാം.
ആ ആയിക്കോട്ടെ
ആ തക്കത്തിന് വൈദ്യനെ പിടിച്ചിട്ടു. ഞാൻ റെഡി വൺ ടു ത്രീ ഒറ്റപ്പെടുത്തുന്ന ഇട്ടോണം.
ആയിക്കോട്ടെ.
ഇത് പേടിക്കേണ്ട കാര്യമില്ല.
ആ
വൈദ്യന്റെ കയ്യിലൊരു തൈലമുണ്ട്, അതിട്ട് ഒറ്റ പിടുത്തം പിടിച്ചാണ്ടല്ലോ നോവിയല്ലോ, ചെറുതായിട്ടൊന്ന് പൂശി പിടിയുള്ളൂ.
ആ നോവുന്നു, ഭയങ്കര വേദനയാ. തൊടല്ലേ?
ഇല്ല തൊടിയല്ലെന്ന് ഞാൻ അന്തരീക്ഷത്തിൽ പറട്ടുള്ളൂ.
ആ ആ
നിങ്ങൾ കാലിൽ നിന്ന് വിട്ടരുതേ, വൈദ്യന്റെ തോളത്തേക്ക് കാല് വെച്ചു. വൈദ്യം പിടിച്ചേ, ഒന്നും പേടിക്കാനില്ലെന്ന്.
തൊടല്ലേ, വലുതാ ആണ്.
തൊടാതെ ഇല്ല, തൊടത്തില്ല.
ആ ഇല്ലില്ല,
കുഴപ്പമില്ലല്ലോ,
വേദനയുണ്ടോ?
ചെറിയൊരു ചെറിയൊരു തണുപ്പ്.
കുഴപ്പമില്ലല്ലോ.
ആ അത്രേ ഉള്ളൂ.
ആ ആ ഇല്ലില്ല.
അല്ല, അത് വേദന എടുക്കുന്ന കേസൊന്നും അല്ല വൈദ്യരെ.
ആ
ആ
Ready one two three.
യോ, എന്റെ കാല് റെഡിയായി, എന്റെ കാല് റെഡിയായി, എന്റെ കാല് റെഡിയായി.
എടാ പട്ടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ?
വൈദ്യനെ തെറി വിളിക്കണോ?
വൈദ്യരല്ല, അവനെ അവനവിടെ എന്തിനാണ് എന്നെ പെടലി പിടിച്ച് തിരിച്ചത്?
ഞാനാണ്ട് ഇവിടെ ഉണ്ട്.
വൈദ്യരെ, എന്നെ പെടലി എങ്ങനെയെങ്കിലും ശരിയാക്കിത്താ.
ആ അപ്പൊ എന്റെ പെടലി ആര് ശരിയാക്കും?
ഏ
ഏ അപ്പൊ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പെടലി പിടിച്ച് തിരിച്ചാ?
പോടാ അവിടുന്ന്. പെടലി ശരിയാക്കാൻ എന്തെങ്കിലും വഴി പറഞ്ഞാടാ.
നിങ്ങളെ ഒരു കാര്യം ചെയ്, എഴുന്നേറ്റെ, എത്രയും പെട്ടെന്ന് ആ ഗോവിന്ദ വൈദ്യരുടെ അടുത്തോട്ട് പോ.
എടാ, ഒരു സൈഡ് മാത്രം കാണണം. ഞങ്ങൾ എങ്ങനെയാണ് ഗോവിന്ദ വൈദ്യരുടെ അടുത്തേക്ക് പോകും?
അതാണോ പ്രശ്നം? ഒന്ന് എഴുന്നേറ്റെ, വൈദ്യൻ ഇങ്ങോട്ട് വന്നേ.
ആ ആ ആ കാണാൻ പറ്റും.
കൈകൾ തമ്മിൽ ചേർത്ത് പിടിച്ചേ. ഇപ്പൊ ഇപ്പുറത്തോട്ട് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പുറത്തോട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
ഉവ്വാ.
നേരെ വിട്ടോ ഗോവിന്ദ വൈദ്യരുടെ അടുത്തോട്ട്. പെടലി നന്നാക്കാൻ വൈദ്യനാ ബെസ്റ്റ്.
പോടാ അവിടുന്ന്.